Hello friends, welcome to Ayinuz Kitchen. നമ്മൾ അടിപൊളി സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ള ഒരു Carrot Dates കേക്കിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു കേക്കാണ് കേട്ടോ. നമ്മൾ മിക്കവരും ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതായിരിക്കും. പക്ഷേ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്നതിലും ടേസ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കേക്കാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ക്യാരറ്റ് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് ഒരു കപ്പ്. പിന്നെ അതുപോലെ തന്നെ പഞ്ചസാര പൗഡർ ഒരു രണ്ട് കപ്പ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഡേറ്റ്സ് ആണ് കേട്ടോ. അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാഷ്യൂസും ബദാമും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അവൈലബിൾ ആയിട്ടുള്ള നട്ട്സ് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് കപ്പ് മൈദയ്ക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു എന്താണ് കാൽ ടീസ്പൂണോളം ഉപ്പും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നിങ്ങൾ ഷുഗർ കാരമലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വീട്ടിലേക്ക് ചെയ്യുന്ന സമയത്ത് കാരമലൈസ് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ എടുത്തിരിക്കുന്ന ഷുഗറിൽ നിന്ന് ഒരു അര കപ്പ് പഞ്ചസാര എടുത്ത് കാരമലൈസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കാരമലൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഉള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ഒരു കേക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ ഐ ബട്ടണിലോ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നമ്മൾ ഇപ്പം ഷോപ്പിലൊക്കെ ചെയ്ത് കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ അവൈലബിൾ ആയിരിക്കും ഈ കാരമൽ. ഇല്ലെന്നുണ്ടെങ്കിൽ അല്ലാത്തവർക്ക് നമുക്ക് കാരമൽ ചെയ്ത് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ നമ്മൾ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ആ ഒരു രീതിയിൽ ചെയ്താൽ മതി. ഇനി നമ്മളിതിലേക്കൊരു പട്ടയും ഗ്രാമ്പും പൊടിച്ചത് ഒരു ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ രണ്ട് കപ്പ് മൈദയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ടീസ്പൂൺ പട്ടയും ഗ്രാമ്പും പൊടിച്ചതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ മൂന്ന് തവണ അരിക്കുന്നില്ല, ഒരു തവണ അരിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് തവണ അരിച്ചെടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു തവണ അരിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഇപ്പോൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്യാരറ്റും അതുപോലെ ഡേറ്റ്സും ആ ബദാമും കാഷ്യൂസും എല്ലാം കൂടി ഇതിൽ നിന്ന് രണ്ട് ടീസ്പൂൺ മൈദ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേക്കിനകത്ത് ഇടുന്ന സമയത്ത് നല്ല രീതിയിലത് താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാം എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഈ ഒരു രീതി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ട് ഒരു ഒരു ആറ് മുട്ടയാണ് നമ്മൾ പൊട്ടിച്ചൊഴിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ മൊത്തം കാണണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസും അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ആകുമ്പോൾ അതിൽ ഒരുപാട് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു വാ ഒരു ടീസ്പൂൺ അല്ല രണ്ട് ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതെല്ലാം എന്താണ് സ്കിപ്പായി പോകും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് തന്നെ ഇത് നിങ്ങൾ കാണണം, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇനി നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ബീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ എന്താണ് ലോ സ്പീഡിൽ നിന്ന് നമ്മൾ നല്ല ബീറ്റായി വരണമെന്നുണ്ടെങ്കിൽ ലോ സ്പീഡിൽ തന്നെ നല്ല ബീറ്റ് ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാത്രമേ കയറി പോകാൻ പാടുള്ളൂ. അതായത് വൺ വൺ സ്പീഡിലാണ് നിങ്ങൾ ബീറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറേ ടൈം കുറച്ച് ടൈം അധികം നമ്മൾ വൺ സ്പീഡിൽ തന്നെ ബീറ്റ് ചെയ്ത് കുറച്ച് ബീറ്റ് ആയതിനു ശേഷം ടു സ്പീഡിലോട്ടാക്കുക, അത് കഴിഞ്ഞിട്ട് ത്രീ സ്പീഡിലോട്ടാക്കുക. അപ്പോൾ അതാകുമ്പോഴത്തേനും കേക്കിൻ്റെ ബാറ്റർ ആ ഒരു എഗ്ഗ് നമുക്ക് നല്ല രീതിയിൽ നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമുക്ക് ബീറ്റായി കിട്ടും കേട്ടോ. ഇപ്പം ഈ ഒരു മുട്ട ഫുള്ള് നമുക്ക് ബീറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് പഞ്ചസാരപ്പൊടി ഇട്ട് വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറയുന്നത് ഓയിലാണ്. ഒരു കപ്പ് ഓയിലാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് മൈദയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ ഒരു കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ യൂസ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഓയിൽ ചേർത്തതിന് ശേഷം നമുക്ക് ലോ സ്പീഡിൽ മാത്രം ഒരു പത്ത് സെക്കൻഡ് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഓവർ മിക്സിങ്ങോ അല്ലെങ്കിൽ ഓവർ ബീറ്റിങ്ങോ പാടില്ല ഓയിൽ ചേർത്തതിന് ശേഷം. അപ്പം നമ്മുടെ കേക്കിൻ്റെ ടെക്സ്ചർ കറക്റ്റായിട്ട് വരത്തില്ല. ഇനി നമുക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ പതിയെ സ്ലോ ആയിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. വീഡിയോ ഇപ്പോൾ സ്പീഡിലാണ് പോകുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര സ്പീഡിൽ നമ്മൾ മിക്സ് ചെയ്യുന്നതായിട്ട് തോന്നുന്നത്. അപ്പം കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ തന്നെ കേക്കിൻ്റെ ബാറ്റർ മിക്സ് ചെയ്ത് നമ്മൾ എന്താണ് സാവധാനം മിക്സ് ചെയ്തെടുത്താൽ മതി. രണ്ട് മൂന്ന് തവണയായിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ, എന്നാൽ മാത്രമേ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ കട്ട കെട്ടാതെ നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കാരമലാണ്. കാരമൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു കാരമൽ ചേർത്തിട്ടാണ് നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്രത്തോളം ഉണ്ടെന്ന് തോന്നാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ബാറ്ററിൽ കുറച്ചെടുത്തിട്ട് അതിലേക്കാണ് ആ കാരമൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടാണ് ഇതിലേക്ക് മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രത്തോളം ഉണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇത് നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഇത് ഒരുപാട് ബൾക്ക് ഓർഡേഴ്സ് ഉള്ളവർക്കോ അല്ലെന്നുണ്ടെങ്കിൽ സ്ഥിരം പുറത്തൊക്കെ കേക്ക് ചെയ്ത് കൊടുക്കുന്നവർക്ക് മാത്രം ഇതാവശ്യമുള്ളൂ. അല്ലാതെ നമ്മൾ വീട്ടിലേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാരമൽ സിറപ്പ് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ് നല്ലത്. അപ്പം ഈ ഒരു ക്യാരറ്റ് ഡേറ്റ്സിന് അത്യാവശ്യം നല്ല കളർ വേണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ബദാമും കാഷ്യൂസും കണ്ട് അത് കുറച്ച് ഹെവി ആയിട്ട് തോന്നുമെങ്കിലും ഈ ബദാം എന്നുള്ളത് നമ്മുടെ ഉള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങളുടെ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ഒന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. നല്ല നമ്മൾ എല്ലാ ഷോപ്പിലും നല്ല ടേസ്റ്റിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, എങ്കിലും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി കേക്കാണ്. നമ്മൾ വീട്ടിൽ റെഡിയാക്കി എടുക്കാമെങ്കിൽ തന്നെ നല്ല ടേസ്റ്റോടെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വിനെഗറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനെഗറൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഇത് കേക്കിൻ്റെ ടിൻ നമ്മൾ ഒന്നര കെ ജിയുടെ കേക്കിൻ്റെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് നമ്മൾ ബട്ടർ പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് നല്ല രീതിയിൽ പിന്നെ ഓയിലൊക്കെ ഗ്രീസ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം നമ്മളിത് നേരത്തെ കേക്ക് റെഡിയാക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ നമ്മൾ ഈ ഒരു സംഭവം റെഡിയാക്കി വെക്കണം. എന്നിട്ട് വേണം നമ്മൾ കേക്ക് ടിൻ റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ, അല്ലെങ്കിൽ ഈ കേക്ക് ഉണ്ടാക്കുന്നതിനിടയ്ക്ക് അതൊരു ഡിസ്റ്റർബ് ആവും. അപ്പം നമുക്ക് അതിനുശേഷം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഓവൻ ഓൾറെഡി നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ കേക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. എന്ന് അതിനുശേഷം നമുക്ക് ഒരു അറുപത് മിനിറ്റാണ് നമ്മൾ, അതായത് ഒരു മണിക്കൂർ നമ്മൾ ഈ ഒരു കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ പത്ത് ഒരു മണിക്കൂർ ബേക്കായപ്പോൾ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്. ഒരു സ്ക്യൂറോ നൈഫോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ കേക്ക് ഒന്ന് കുത്തി നോക്കാം. അപ്പം അതിലൊട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് പെർഫെക്റ്റ് ആണ്. നമ്മുടെ കേക്ക് സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. നല്ല അത് അത്യാവശ്യം നല്ല ഹൈറ്റും കാര്യങ്ങളും എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. യാതൊരുവിധ എന്താണ് പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് ഡിമോൾഡ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ വീഡിയോ ഇതുവരെയും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമ്മൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് അറിയിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. Super and soft and moist ആയിട്ടുള്ള സൂപ്പർ കേക്കാണ്. എല്ലാവർക്കും വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ.